Shri NP Chekkutty, CPM വിമർശനം ഇതിപ്പോൾ പാംപ്ലാനിക്കെതിരെ മാത്രമുള്ള ഒരു പരാമർശമാണ്, അതോ സഭ എടുക്കുന്ന നിലപാടിന്റെ, സഭയുടെ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ? കാരണം ഇതിൽ ഒരു തുടർച്ചയുണ്ട്. കാരണം AK ബാലൻ ആദ്യം തലശ്ശേരിയിലെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നു, അതിനുശേഷം VK സനോജിന്റെ വിമർശനം വരുന്നു, അതിനുശേഷം ഇതാ MV govindan പ്രസംഗിക്കുന്നു. പാംപ്ലാനിയുടെ പരാമർശങ്ങൾ, Pamplani രണ്ട് തരത്തിൽ നടത്തിയ പ്രതികരണം, അതിനെയാണ് അതിരൂക്ഷമായി വിമർശിക്കുന്നത്. ആ വിമർശനം ഒരു കൃത്യമായ രാഷ്ട്രീയ നിലപാടാണ്. അതല്ലെങ്കിൽ BJPയുമായി ബന്ധപ്പെട്ട് CPM മൃദു സമീപനമാണ് എന്ന വിമർശനങ്ങൾ പല ഘട്ടങ്ങളിലായി ഉയർന്ന ഒരു സാഹചര്യം കൂടിയാണെന്ന് ഓർക്കണം. അവിടെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഒരു നിലപാട്, അത് BJP വിരുദ്ധ നിലപാട് ശക്തമായി CPM പറയുന്നത്. അപ്പോൾ അതെന്താണെന്നാണ് അങ്ങയുടെ ഒരു മനസ്സിലാക്കൽ?
രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ പിന്നെ സഭയോടുള്ള ഒരു ഏറ്റുമുട്ടൽ സമീപനം ഇപ്പോൾ CPM എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പാംപ്ലാനിയോടുള്ള വിമർശനം യഥാർത്ഥത്തിൽ CPM മാത്രമല്ല, സഭയിൽ തന്നെ പല ആളുകളും അത് ഉന്നയിച്ചിട്ടുണ്ട്. സഭയുടെ പിന്നെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ആ നിലപാടിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭയ്ക്കകത്തും ആ തരത്തിലുള്ള എന്താ പറയുക അമിതമായിട്ടുള്ള നിലപാടുകളോട് വിയോജിപ്പുള്ളതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളൊക്കെയുള്ള ആളുകൾക്ക് വലിയ പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. സംഘപരിവാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ് ഈ അക്രമം നടത്തുന്നത്. ഈ അക്രമത്തിനോട് എതിരുള്ള എതിർപ്പ് CPM മാത്രം ഒരു കുത്തകയൊന്നുമല്ല. ഇപ്പം chhattisgarh വിഷയത്തിലായാലും ശരി, അതിനുശേഷമുള്ള വിഷയങ്ങളിലൊക്കെ ആയാലും ശരി, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളും പ്രധാനപ്പെട്ട എല്ലാ സാമൂഹിക വിഭാഗങ്ങളും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ തന്നെ അതിനെ മുക്തകണ്ഠം എതിർത്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് കേന്ദ്ര സർക്കാരിന് തങ്ങളെടുത്ത ആ കാര്യത്തെക്കുറിച്ച് പുനഃപരിശോധന വേണ്ടി വന്നത്. ഇന്ത്യയിലെ മതേതര സമൂഹം പൂർണ്ണമായിട്ടും അതിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച CPM അക്കാര്യത്തിലൊരു കുത്തകാവകാശമൊന്നും പിന്നെ അവകാശപ്പെടാനില്ല. എന്തുകൊണ്ട് CPM അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ടാവും. അങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തിനകത്തൊരു ഭീതി ഉണ്ടാക്കിയിട്ട് വോട്ടെടുപ്പിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിക്കാനുള്ള ഒരു ശ്രമമാണ് അവർ ചെയ്യുന്നത്. അത് പലപ്പോഴും അതൊരു തരത്തിലുള്ള എന്താ പറയുക പിന്നെ അമിതമായിട്ടുള്ള ഒരു പ്രഷർ ഉപയോഗിച്ചുകൊണ്ട്, അനാവശ്യമായിട്ടുള്ള പ്രഷർ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്തെടുക്കാനുള്ള ശ്രമം.
പക്ഷേ ശ്രീ NP Chekkutty, ഭീതിയുടെ ഒരു സാഹചര്യം വടക്കേ ഇന്ത്യയിലുണ്ടല്ലോ, ഇവിടെയല്ല, വടക്കേ ഇന്ത്യയിലുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഇവിടേക്ക് ആ ഭീതി വേണമെന്ന് ചോദിച്ചാൽ ആ ഭീതി ഉണ്ടാക്കിയത് BJP തന്നെയാണ്. ഓർഗനൈസറിലെ ലേഖനം നമ്മൾ കണ്ടതാണ്. പിന്നീട് അത് പിൻവലിക്കുന്നെങ്കിലും പിന്നീടായാലും പല കേസുകൾ അത് പിന്നീട് തേഞ്ഞു മാഞ്ഞു പോയി, അല്ലെങ്കിൽ ഇപ്പോൾ അത് കേൾക്കുന്നില്ല എന്നത് നമ്മുടെ മുന്നിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ ഭീതിയുടെ സാഹചര്യം അവിടെയുണ്ട്. അത് CPM ഭയപ്പെടുത്തിയിട്ട് വേണോ?
അല്ല, ഭീതി അല്ല, ഭീതിയുടെ അന്തരീക്ഷം ഞാൻ ചോദിക്കട്ടെ, CPM മാത്രമല്ലല്ലോ, കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തിട്ടില്ലേ? പക്ഷേ സഭ എടുക്കുന്ന നിലപാടുകളോട് സഭയ്ക്കകത്ത് ഏതെങ്കിലും ഒരാൾ കേന്ദ്ര സർക്കാരിനെ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ അഭിനന്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അമിതമായിട്ട് നടക്കുന്ന എന്താ പറയുക ഈ വിമർശനങ്ങൾ, ഈ അറ്റാക്ക്, അത് വളരെ കൃത്യമായിട്ട് സഭയ്ക്കകത്തൊരു ഡിവിഷൻ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്, സഭ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. സഭ എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു സാമൂഹിക വിഭാഗമാണ്. അവർക്കിടയിൽ വ്യത്യസ്തമായ നിലപാടുകളുള്ള ആളുകൾ, BJPയോട് പോലും യോജിപ്പുള്ള ആളുകൾ ആ സഭയ്ക്കകത്തുണ്ട് എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് സഭയെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് ഒരു കക്ഷി രാഷ്ട്രീയപരമായ നിലപാടെടുക്കാൻ കഴിയില്ല. നിലപാടുകളുടെ അടിസ്ഥാനത്തിലേ സഭ നിലപാടെടുക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഇടപെട്ടു. ആ ഇടപെട്ടത് കൃത്യസമയത്ത് ഇടപെട്ടിട്ടുണ്ട്. പിന്നെ കോടതിയിൽ പിന്നെ പ്രോസിക്യൂഷൻ പിന്നെ ഈ ജാമ്യം പിന്നെ തടയണം എന്ന, ജാമ്യം കൊടുക്കണമെന്ന നിലപാടിനുണ്ട് അനുകൂലമായിട്ട് ആ സമീപനം എടുത്ത് അത് സർക്കാരിൻ്റെ ഒരു സമീപനം അത് കൃത്യമായിട്ട് കാണാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ പിന്നെ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി, ഒരു സംഘർഷത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കി ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട്, അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയ ഭരിക്കുന്ന കക്ഷികളുമായിട്ട് ഒരു സമുദായത്തെ ഏറ്റുമുട്ടലിലേക്ക് നയിക്കുന്ന രീതിയുണ്ടല്ലോ, അത് ഗുണം ചെയ്യില്ല. കാരണം ഇന്ത്യയുടെ പല ഭാഗം, കേരളത്തിൽ മാത്രമല്ലേ CPM ഭരിക്കുന്നുള്ളൂ, ഇന്ത്യയുടെ പല ഭാഗങ്ങളും ഭരിക്കുന്നത് BJP ആണ്, പല ഭാഗങ്ങളും മറ്റു പാർട്ടികൾ ഭരിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ തന്നെ ഒരു സമവായത്തിൻ്റെ അന്തരീക്ഷത്തിൽ പോകാൻ ഏത് സഭയും തയ്യാറാവേണ്ടി വരും. അത് മനസ്സിലാക്കിക്കൊണ്ടൊരു സമീപനമല്ല ഗോവിന്ദൻ എടുത്തത്. അത് ഭീതി വളർത്തിക്കൊണ്ട് കാര്യങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നോളൂ. ഈ പണ്ടാരോ പറഞ്ഞില്ലേ, നിങ്ങളിൽ ഭീതികൾ എൻ്റെ ചുറ്റിലും വന്ന് നിൽക്കുക, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നു മറ്റുള്ള ഒരു പ്രയോഗം അതിനകത്ത് ഉണ്ട്. അതൊരു ദുഷ്ടലാക്ക് ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്നുണ്ട്. അത് വളരെ മോശമായി പോയി എന്ന കാര്യത്തിലൊരു സംശയവും.
Debate with Smruthy Paruthikad.